തൃക്കാക്കരയിൽ C P I councillor M J Dixon council സ്ഥാനം രാജിവെച്ചു. സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ഡിക്സൺ പറഞ്ഞു.
ഇനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുനിന്ന് രാജിവെച്ച് വരുന്ന ഒരുപാട് സഖാക്കളുണ്ടാവും. കാരണം ഇവരുടെ പ്രവർത്തനങ്ങളിൽ മനതൊണ്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അഴിമതിക്ക് മാത്രം, സ്വജനപക്ഷപാതത്തിന് മാത്രം കൂട്ടുനിൽക്കുന്ന ഒരു കമ്മിറ്റിയായി തൃക്കാക്കരയുടെ സി പി ഐയുടെ മണ്ഡലം കമ്മിറ്റി മാറി. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നും രാജിവെച്ച് പുറത്തേക്ക് പോവുകയാണ്. ഇനി ഈ സി പി ഐയുമായി യാതൊരു ബന്ധവും സ്ഥാപിക്കില്ല. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, അതായത് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ സി പി ഐ എമ്മായി ചേർന്ന് നിന്നുകൊണ്ട് യാതൊരു ഉപാധികളും ഇല്ലാതെ, യാതൊരു അവകാശവാദങ്ങളും ഉന്നയിക്കാതെ താഴേക്കിടയിൽ നിന്നും പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നത്.
ആര്യ വിനോദ് ചേരുന്നു. ആര്യ, എന്തുകൊണ്ടാണ് സി പി ഐ കൗൺസിലർ രാജിവെച്ചത്?
ധന്യ, സി പി ഐ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വ്യാപക തട്ടിപ്പ് നടത്തിയെന്ന് അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. മെട്രോയ്ക്ക് സ്ഥലമെടുത്തപ്പോൾ കിട്ടിയ കോടികൾ മറച്ചുവെച്ച് മണ്ഡലം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി ഐ ലോക്കൽ നേതാവ് പുറമ്പോക്ക് ഭൂമി കയ്യേറി പട്ടയം വാങ്ങാൻ ശ്രമം നടത്തി. അങ്ങനെ നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹം ഉ- ഉന്നയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയിൽ വിമർശിച്ചതിന് വിമർശിച്ചതിനെ തുടർന്ന് സി പി ഐ മുഴുവൻ ഏഹ്, ഇവർക്കെതിരെ തിരിയുന്നൊരു സാഹചര്യമുണ്ടായി. തെളിവുകൾ സഹിതമാണ് സി പി ഐ നേതാക്കളുടെ തട്ടിപ്പ് പുറത്തുവിടുമെന്നും അദ്ദേഹം ഏഹ്, ഇപ്പോൾ ആ, പറയുകയുണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ഏറെ നാളുകളായിട്ട് സി പി ഐ പ്രാദേശിക നേതൃത്വമായി ഇദ്ദേഹം അകൽച്ചയിൽ തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് ഡിക്സനെ C P I parliamentary party സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു. ഈ അഴിമതിയുടെ ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നതുകൊണ്ടാണ് ഈ പാർട്ടി നേതൃസ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ നീക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ടാണ് സി പി ഐയിൽ നിന്നും അദ്ദേഹം സി പി ഐ കൗൺസിലറായിരുന്ന ആയിരുന്നു. അപ്പോ കൗൺസിലർ സ്ഥാനം രാജിവെച്ച് ഇന്ന് മൂന്ന് മണിയോടുകൂടിയാണ് മുനിസിപ്പൽ സെക്രട്ടറി സന്തോഷിന് മുമ്പാകെ രാജിക്കത്ത് ആ, കൈമാറി. അത് അതോടൊപ്പം തന്നെ ഇനി സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.